തെന്നിന്ത്യൻ സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാറാണ് നയൻതാര. സോഷ്യൽ മീഡിയയിലും മറ്റും നിരവധി ഫോളോവേഴ്സുള്ള നയൻതാര ഫെമി 9 എന്ന ബിസിനസ് സംരംഭത്തിന്റെ സ്ഥാപക ഉടമയാണ്. 2 പതിറ്റാണ്ടിലേറെയായി അഭിനയ രംഗത്ത് സജീവമായ നയൻതാര മക്കൾക്കും ഭർത്താവിനുമൊപ്പം സന്തോഷകരമായ ജീവിതം നയിക്കുകയാണ്. സംവിധായകൻ വിഘ്നേഷ് ശിവനെയാണ് നയൻതാര വിവാഹം ചെയ്തത്. കഴിഞ്ഞ വർഷം താരത്തിന്റെ 40-ാം പിറന്നാളിനോടനുബന്ധിച്ച് നെറ്റ്ഫ്ലിക്സ് ഒരു ഡോക്യുമെന്ററി പുറത്തിറക്കിയിരുന്നു. നയൻതാരയുടെ വിവാഹത്തിനൊപ്പം ജീവിതത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമെല്ലാം ഡോക്യുമെന്ററിയിൽ പ്രതിപാദിക്കുന്നുണ്ട്. എന്നാൽ ഡോക്യുമെന്ററി ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പല വിവാദങ്ങളിലും അകപ്പെട്ടിരുന്നു. ചിത്രത്തിന്റെ നിർമ്മാതാവായ ധനുഷ് പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ രംഗത്തെത്തിയതും കേസ് ഫയൽ ചെയ്തതും വലിയ വാർത്തയായിരുന്നു. ഈ സംഭവത്തിൽ നയൻതാരയും ധനുഷുമായുള്ള പ്രശ്നങ്ങളും കേസുകളും നടക്കുകയാണ്. ഇതിനിടയിൽ ഇപ്പോഴിതാ നയൻതാരയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷമായ വിമർശനം ഉയരുകയാണ്. തന്റെ ബിസിനസ് സംരംഭമായ ഫെമി 9ന്റെ പരിപാടി കഴിഞ്ഞ ദിവസം സംഘടിപ്പിച്ചിരുന്നു. രാവിലെ 9 മണിക്കായിരുന്നു പരിപാടി നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നയൻതാരയും വിഘ്നേഷ് ശിവനും 6 മണിക്കൂറോളം വൈകി വൈകിട്ട് 3 മണിക്കാണ് പരിപാടിക്കെത്തിയത്. ഇതോടെ ഉച്ചയ്ക്ക് 1 മണിക്ക് തീരേണ്ട പരിപാടി തീർന്നത് വൈകിട്ട് 6 മണിയോടെയായിരുന്നു. പരിപാടിക്കെത്തിയ ഇൻഫ്ലുവൻസർമാർ അടക്കമുള്ളവരെ നയൻതാരയും വിഘ്നേഷും വൈകിയെത്തിയത് ബാധിച്ചു. ഇതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. പരിപാടിയുടെ ചിത്രങ്ങൾ നയൻതാര തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ പങ്കുവച്ചിരുന്നു. ഇതിന് താഴെ നിരവധി പേരാണ് നയൻതാരയുടെ നടപടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. വൈകിയെത്തിയതിന് ക്ഷമാപണം പോലും നടത്താൻ നയൻതാര തയ്യാറായില്ല എന്നതാണ് വിമർശനം. അതേസമയം സംഭവത്തിൽ പ്രതികരിക്കാൻ നയൻതാര ഇതുവരെ തയ്യാറായിട്ടില്ല. അന്നപൂരണിയാണ് നയൻതാരയുടേതായി ഏറ്റവും ഒടുവിലായി റിലീസ് ചെയ്ത ചിത്രം. ഇനി വരാനിരിക്കുന്നത് റക്കായി എന്ന ചിത്രമാണ്. ചിത്രത്തിന്റെ ടീസർ നേരത്തെ പുറത്തിറങ്ങിയിരുന്നു.